ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ നാളായി വ്ളോഗെല്ലാം ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉത്സവത്തിന് പോയെന്ന്. നമ്മുടെ വീടിൻ്റെ കുറച്ച് അങ്ങോട്ടുള്ള, വീടിൻ്റെ അടുത്തല്ല, കുറച്ച് പോകണം, ബസ്സിന് കയറി പോകണം. അപ്പോൾ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലുള്ള ഉത്സവത്തിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, അമ്മ പഴയങ്ങാടി കാത്തിരിക്കും. അപ്പോൾ വഴിയിൽ കാത്തിരിക്കും ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒന്നിച്ചാണ് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പോയി. നല്ല ചൂടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അമ്മേനെയും കൂട്ടി ബസ്സിൽ കയറിയിട്ട് അമ്പലത്തിൻ്റെ സ്റ്റോപ്പിലിറങ്ങി. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് അമ്പലത്തിലേക്ക്. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ആൾക്കാർ ഇങ്ങനെ കച്ചവടത്തിനും അതിനും ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. എല്ലാം കുറേയൊക്കെ പാക്കൊക്കെ അയക്കുന്നുണ്ട്. തലേന്ന് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അവർ പാക്ക് ചെയ്ത് വെച്ചതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ പോയി, നമുക്ക് സന്ധ്യ ആകുമ്പോൾ പെട്ടെന്ന് എത്താമെന്ന് വിചാരിച്ചു. കാരണം വൈകി രാത്രി വെടിക്കെട്ടുള്ളതുകൊണ്ട് തന്നെ രാത്രി ഭയങ്കര തിരക്കായിരിക്കും, തിരിച്ചു പോകാൻ വണ്ടി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേഗം പോയിട്ട് വേഗം വരാമെന്ന് വെച്ചിട്ട് കുറച്ച് നേരത്തെ പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാർ കുറവ്, മറ്റിവിടെ നടക്കാനും കൂടി സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലം ഇങ്ങനെ കാണുന്നുണ്ട്, എത്തി. അപ്പോൾ ഇത് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരുപാട് കടകളും ആൾക്കാരും എന്തൊക്കെയോ ഉണ്ട്. ഇതാ ബലൂണെല്ലാം ഉണ്ട്. അപ്പോൾ പണ്ടെല്ലാം ചെറുപ്പത്തിലാണ് ഇതെല്ലാം വാങ്ങാനായിട്ട് ഉത്സവത്തിന് വരിക. ഇപ്പം പിന്നെ ആ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉത്സവത്തിന് വരുന്നത്. അപ്പോൾ അമ്പലത്തിലെത്തിയതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയതിന് ശേഷം ഇതാ എല്ലാം ഒരുങ്ങി വരുന്നതിലൂടെ ആനയൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാം ആവുന്നത്ര സന്ധ്യ ആകുമ്പേ ഉണ്ടാവും, സന്ധ്യ ആകുമ്പോഴാണ് ഉത്സവം. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെല്ലാം വന്ന് തുടങ്ങുന്നത്രേ. അപ്പം നമ്മളിവിടെ നിന്നു. അപ്പോൾ അമ്മ ഉള്ളിൽ കയറി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞു. അമ്മ ഉള്ളിൽ തൊഴുതു, നമ്മളിവിടെ പുറത്തുനിന്ന് തൊഴുതു. അതിനുശേഷം അമ്മേനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇത് ആൾക്കാരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ചെണ്ടമേളമൊക്കെ നടക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇതൊക്കെ മൊത്തം ലൈറ്റ് ആക്കി നല്ല ഭംഗിയാവും. അപ്പോൾ നമ്മളിങ്ങനെ അത് അമ്മ വന്നു, അമ്മേനെ കൂട്ടിയിട്ട് നമ്മൾ അപ്പോൾ ആന ഉണ്ടാവും. ആന ഇവിടെ ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല എന്നേലും ആനേനെ ഈ സൈഡിൽ എവിടെയെങ്കിലും ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ ആനേനെ കണ്ടിട്ട് വരാമെന്ന് പറയുമ്പോൾ അവൾക്ക് ആനേനെ കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ബാക്ക് സൈഡിലോട്ട് പോവുകയാണ്. ബാക്കിൽ ഒരു റോഡുണ്ട്, അവിടെ നിന്ന് ആനേനെ കെട്ടുന്ന സ്ഥലം തോന്നുന്നു. അപ്പോൾ ഇങ്ങോട്ട് നടന്നപ്പോൾ അമ്പലക്കുളം കണ്ടു. അമ്പലക്കുളം എന്ന് വെച്ചാൽ ചെറുതൊന്നുമല്ല, ഭയങ്കര വലിയൊരു കുളമാണ്. സാധാരണ അമ്പലത്തിനടുത്ത് ചെറിയൊരു കുളമല്ലേ അമ്പലക്കുളമായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇത്ര വലിയ കുളമാണ്. ഇതാ നമ്മളിവിടെ ഇരുന്നു, ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ആൾക്കാർ വെറുതെ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ഉത്സവത്തിന് വന്നവരായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്തുള്ള വീടുകളിലുള്ളവരായിരിക്കും. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല കാറ്റുണ്ടായിരുന്നു, ചൂടറിയുന്നേ ഉണ്ടായിട്ടില്ല. ഇത് ഇത്ര വലുതാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയും വലിയ അമ്പലക്കുളമാണ്. ഇത്ര വലിയ അമ്പലക്കുളമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ല രസമായിരിക്കും നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് നടന്നു നോക്കി. അപ്പോൾ ആനേനെ ആക്കിയിട്ട് കണ്ടു. മൂന്ന് ആന ഉണ്ടായിരുന്നു. നേരത്തെ വഴിയിൽ ദൂരെ ഒന്ന് കണ്ടു, അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് കുറച്ചൊന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആനേനെ വൃത്തിക്ക് കാണുന്നുണ്ടായിരുന്നു. എന്തോ തിന്നേന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ നല്ല വൃത്തി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല കുഞ്ഞാന.
അതിനുശേഷം കുറച്ച് അങ്ങോട്ടും കൂടി നടന്നപ്പോൾ ഒരു ആനേനെയും കൂടി, അപ്പോൾ ടോട്ടൽ മൂന്ന് ആനയുണ്ട്. അപ്പോൾ ആനേനെയൊക്കെ കണ്ടു. എന്നിട്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ തിരിച്ചു തൊഴുകയും ചെയ്തു. ഇനിയിപ്പോൾ ഉത്സവത്തിന് വേണ്ടി കാത്താൽ നമ്മൾ ലേറ്റ് ആവും. അപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുതു. എന്നിട്ട് തിരിച്ചു പോകുന്ന വഴിയിൽ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. എന്നിട്ട് കുളത്തിൻ്റെ അരികിലിരുന്ന് തിന്നു കേട്ടോ. നല്ല ചൂടായിരുന്നു. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചപ്പോൾ ഒന്ന് കൂളായി. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ആറ് മണിയായി. അപ്പോൾ അമ്പലത്തിൻ്റെ ഇവിടെയൊക്കെ ലൈറ്റൊക്കെ തെളിഞ്ഞു. ഇനിയിപ്പോൾ ആനയൊക്കെ ഒരുങ്ങി വന്ന് ഉത്സവമൊക്കെ തുടങ്ങുമ്പോൾ കുറേ ലേറ്റാവും. അതുകൊണ്ട് തന്നെ ഏതായാലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നീട് ഇപ്പം അങ്ങ് വന്നിട്ട് ഉത്സവം കഴിയുന്നവരെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അങ്ങനെ തിരിച്ച് നടക്കുകയെന്ന് ഒന്നുകൂടി ഒന്ന് തൊഴുത് തിരിച്ച് നടന്ന് പോവുകയെന്ന്. അപ്പോൾ വാവ ഇപ്പോൾ പോകുമ്പോൾ തന്നെ കണക്ക് കൂട്ടിയിട്ട് എന്തൊക്കെയോ വാങ്ങാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി എത്തുമ്പോഴത്തേക്ക് തന്നെ ഒരു നേരമാവും. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ നമ്മൾ താഴെ ഇങ്ങനെ ഇറങ്ങി നോക്കി സാധനങ്ങളൊക്കെ എന്തെല്ലാം ഒന്ന് നോക്കി. പിന്നെ അത്യാവശ്യം കുറച്ച് എന്തെല്ലോ ഫാൻസി ഐറ്റംസും കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. ചില സ്ഥലത്ത് ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര പൈസയായിരിക്കും. പക്ഷേ വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. നോർമൽ നമ്മൾ വാങ്ങുന്ന പോലത്തെ പൈസക്ക് തന്നെ സാധനങ്ങളൊക്കെ കിട്ടി. അപ്പം ബസ്സിൽ പോകേണ്ടത് ഒരുപാടൊന്നും വാങ്ങിച്ചില്ല. നമുക്ക് കയ്യിൽ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പം മെയിനായിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് തന്നെയാണ് വാങ്ങിച്ചത്, ഫാൻസിയും കമ്മലും. അപ്പോൾ തെയ്യത്തിനും അല്ല ഉത്സവത്തിനൊക്കെ വരുമ്പോൾ വെച്ചാൽ ഇതൊരു ഒരു രസമല്ലേ ഇങ്ങനത്തെ. നമ്മളിപ്പോൾ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ വന്ന് എല്ലാവരും കൂടി ഇങ്ങനെ വാങ്ങുമ്പോൾ നല്ല രസമല്ലേ, അതുകൊണ്ട് വാങ്ങിച്ചു. അപ്പോൾ ഇത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കുള്ളതാണ്. വാവക്ക് കമ്മലൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ഞാനും വാങ്ങിച്ചു. അപ്പോൾ അതിന് ശേഷം കുറച്ച് വീട്ടിലേക്കുള്ള കുറച്ച് ഐറ്റംസ്, പാത്രം പാത്രമല്ല, കുറച്ച് ഇങ്ങനെ ലൊട്ടിലൊടുക്ക ഐറ്റംസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ നടന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഐറ്റംസ് അത്യാവശ്യമുള്ളത് കണ്ടാൽ വാങ്ങിക്കാം. പിന്നെ ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു <laughs> രസമാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോയി. ഇത്രയും ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.